കെ മുരളീധരൻ ബിജെപിയിലേക്ക് വരുമെന്ന് പത്മജ വേണുഗോപാൽ. മുരളീധരനൊപ്പം കോൺഗ്രസിലെ പലരും ബിജെപിയിലേക്ക് വരും. കോൺഗ്രസിൽ നിന്ന് ആര് വന്നാലും അവർക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ സന്തോഷം. ബിജെപിയെക്കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ് കോൺഗ്രസിലുള്ളതെന്നും പത്മജ തൃശൂരിൽ പറഞ്ഞു.
കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന നേതാക്കന്മാരുടെ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. അത്രമാത്രം വേദനിപ്പിച്ച് കണ്ണീരോടുകൂടി എന്നെ ഈ പാർട്ടി നിറക്കി വിട്ടത് ഇവരെല്ലാം കൂടി. എൻ്റെ ചേട്ടനോട് ഇപ്പോഴും സ്നേഹവും ബഹുമാനമുള്ളൊരു അനിയത്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ചേട്ടനല്ല, ആരിങ്ങോട്ട് വന്നാലും സന്തോഷമേ ഉള്ളൂ. കാരണം തെറ്റിദ്ധരിച്ച കുറേ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ ഉള്ളിലത്തെ സ്നേഹവും അച്ചടക്കം, സ്ത്രീകളോടുള്ള ബഹുമാനം, അത് ഞാൻ എന്നും എടുത്ത് പറയും. അത് കണ്ട് പഠിച്ചാൽ എല്ലാവരും വരും. വരണം എന്നല്ല, വരും. അതിൽ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. ഇനിയും ഇഷ്ടംമാതിരി നേതാക്കൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.